എന്നെ കേൾക്കാൻ വേണ്ടി കടന്നു വന്നിരിക്കുന്ന ഈ ക്ഷുഭിത യൗവനത്തിനോടായി പറയുകയാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയ പരതുമ്പോ ഏതെങ്കിലും ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങൾ കണ്ടുപോയ റീൽസ് വീഡിയോകളിലൂടെ നിങ്ങളെ വെല്ലുവിളിക്കപ്പെടുന്ന ഏതെങ്കിലും നിരീശ്വരവാദികൾ കടന്നു വന്നിട്ടോ, ഏതെങ്കിലും യുക്തിവാദികൾ കടന്നു വന്നിട്ടോ, ഏതെങ്കിലും ലിബറൽ ചിന്താഗതിയുള്ളവർ കടന്നു വന്നിട്ടോ ഇസ്ലാമിനെ മോശപ്പെടുത്താനും ഇസ്ലാം എന്ന മതത്തെ തച്ചുടയ്ക്കാനും വേണ്ടി കരിവാരി തേക്കാൻ വേണ്ടി കടന്നു വന്നുകൊണ്ട് നിങ്ങളെ വെല്ലുവിളിക്കുമ്പോ സമീപകാലത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിന്റെ സർവമാന മനുഷ്യരുടെയും സർവമാന കുടുംബത്തിന്റെയും ഉള്ളറകളിലേക്ക് ചർച്ചകളായി കടന്നു വരുന്ന ഒരു കേസുണ്ടല്ലോ. ചലച്ചിത്ര മേഖലയിൽ നിന്നും കടന്നു വരുന്ന ഒരു അതിജീവിതയുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടല്ലോ. ആ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ, പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോ, വാഗ്വാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ, ചാനൽ ചർച്ചകൾ കൃത്യമായി ഓരോരുത്തരും മാറി മാറി വന്നുകൊണ്ട് സംവദിക്കുന്ന സംവാദങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതിജീവിത പറയുന്നു, അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല. അതിന്റെ എട്ടാം പ്രതിയാകുന്ന dileep പറയുന്നു, ദിലീപിന് നീതി കിട്ടിയില്ല. ഒന്നാം പ്രതി ഒരു വാദം പറയുന്നു, രണ്ടാം പ്രതി മാർട്ടിൻ മറ്റൊരു വാദം പറയുന്നു. ഇങ്ങനെ വാദങ്ങളും മറുവാദങ്ങളുമായി നീതിയുടെയും അനീതിയുടെയും കണക്ക് പുസ്തകങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ കുടുംബത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു വരുന്ന ചാനൽ ചർച്ചകളിലൂടെ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നതെങ്കിലോ 9 വർഷം കഴിഞ്ഞതിന് ശേഷം വിചാരണ കോടതി പുറപ്പെടുവിച്ച നിയമവിധിയിലൂടെ അംഗീകരിക്കപ്പെടാത്ത നിലയിലേക്ക് ജഡ്ജിയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇല്ല ചെറുപ്പക്കാരാ, ഇനി വരാനിരിക്കുന്ന ഒരു ജീവിതത്തില് പരലോകമെന്ന് പറയപ്പെടുന്ന ആ ഒരു പടച്ച തമ്പുരാന്റെ കോടതിയുണ്ടല്ലോ, അവിടെ നീതിയുണ്ട്, അവിടെ നീതിയുണ്ട്, അവിടെ അനീതിയില്ല, അവിടെ നീതിയുണ്ട്. അതുകൊണ്ട് ഇസ്ലാം പറയുന്നു, അതുകൊണ്ട് മുസ്ലിം പറയുന്നു, അതുകൊണ്ട് ഈമാൻ പറയുന്നു. ഈ ദുനിയാവിന്റെ മടുത്തട്ടില് ആർക്കൊക്കെ നീതി നിഷേധിക്കുന്നുവോ അവർക്കൊക്കെ പരലോകത്തിൽ നീതി കിട്ടുമേ. അവർക്കൊക്കെ പരലോകത്തിൽ കൃത്യമായ നീതി കിട്ടും. നിരീശ്വരവാദികളോട് പറയണം, യുക്തിവാദികളോട് പറയണം. യുക്തിവാദികൾ വന്നിട്ട്, നിരീശ്വരവാദികൾ വന്നിട്ട്, ലിബറൽ ചിന്താഗതിക്കാർ വന്നിട്ട്, ഭൗതികവാദികൾ വന്നിട്ട് എന്തിനാണ് മതത്തിന്റെ ആവശ്യകത എന്ന് ചോദിച്ചാൽ പറയണം, 9 കൊല്ലം ഇടതടവില്ലാതെ വിചാരണ കോടതിയിലൂടെ വിചാരണ നടത്തി ഒരു കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് ആ ഉത്തരവ് പുറപ്പെടുവിച്ച ജഡ്ജി കുറ്റക്കാരാണെന്ന് ഒരു വിഭാഗം പറയുമ്പോ നീതി കിട്ടിയില്ല എന്ന് എട്ടാം പ്രതി എന്ന് പറയപ്പെടുന്ന വ്യക്തി പറയുമ്പോ നീതി കിട്ടിയില്ല എന്ന് അതിജീവിത പറയപ്പെടുമ്പോ ഇങ്ങനെ നീതി കിട്ടാത്തവരുടെ ഒരു പ്രഹേളികയായി നമ്മുടെ കാലഘട്ടത്തിലെ ദുനിയാവിന്റെ ജീവിതങ്ങൾ പരസ്പരം പാരസ്പരം മാത്സര്യ ബുദ്ധിയോടുകൂടി വൈരാഗ്യത്തിന്റെയും വൈരത്തിന്റെയും പുറകെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ നീതി കിട്ടിയില്ലെങ്കിൽ എന്താ, നാളെ പരലോകത്ത് പടച്ച തമ്പുരാന്റെ മഹ്ശറ എന്ന് പറയപ്പെടുന്ന ആ കോടതിയുണ്ടല്ലോ, അവിടെ കൃത്യമായി നീതി കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസം ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്, ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. നാം ഈ സമീപകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയിൽ വളരെ അത്ഭുതകരമാകുന്ന, വളരെ ഖേദകരമാകുന്ന ഒരു വാർത്ത. ഞാൻ കൃത്യമായി എല്ലാ വാർത്തയും കഴിവിന്റെ പരമാവധിയുള്ള വാർത്തകളെല്ലാം ഫോളോ ചെയ്യുന്നതാണ്. ആയിരക്കണക്കിന് വരുന്ന അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് ഇന്ത്യൻ നിയമ വ്യവസ്ഥാപിതമായ ഈ ഇന്ത്യയുടെ ഈ ജുഡീഷ്യറിയുടെ ഉള്ളറയിലാണ് കൃത്യമായ കണക്ക് കൂട്ടലുകളോടുകൂടി ചില മീഡിയക്കാരും അതുപോലെ തന്നെ ചില സമ്പന്നന്മാരും കൂടി ചേർന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു തിരക്കഥയില് dileep എന്ന് പറയപ്പെടുന്ന ഒരു സിനിമാ നടൻ പെട്ടുപോയതാണ് എന്നാണ് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോ പഠിക്കുമ്പോ അറിയാൻ കഴിയുന്നത്. സത്യാവസ്ഥ പടച്ചതമ്പുരാനും അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും സത്യം പുലരണം, എന്തായാലും നീതി പുലരണം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയുകയാണ്, നിങ്ങൾക്കൊരു പക്ഷേ ഇസ്ലാം പറയപ്പെടുന്ന ആയത്തുകളും ഇസ്ലാം പറയപ്പെടുന്ന ഹദീസുകളും ഇസ്ലാം പറയപ്പെടുന്ന ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട് സമകാലിക സാഹചര്യത്തെ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളെ ത്രസിപ്പിക്കുന്ന, പിടിച്ചിരുത്തുന്ന, മോഹിപ്പിക്കുന്ന സിനിമാ കഥകളിലെ നായകന്മാരുടെയും നായികമാരുടെയും ജീവിതാവസ്ഥകളിൽ കടന്നു വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ ഏറ്റവും മോശകരമായ അവസ്ഥയാണെങ്കിൽ അതിൽ നിന്നുകൊണ്ട് ചിന്തിക്കണം. ഈ 9 വർഷം കഴിഞ്ഞിട്ടും ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചുകൊണ്ട് ഈ കേസിന് പുറകെ പോയിട്ടും അവർക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുമ്പോ അവിടെയാണ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയപ്പെടുന്ന ആ ഈമാനുള്ള പണ്ഡിത വരേണ്യൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. താൻ ശബ്ദിച്ചു പോയത് സത്യത്തിന് വേണ്ടിയാണ്, താൻ ശബ്ദിച്ചു പോയത് ധർമ്മത്തിന് വേണ്ടിയാണ്, താൻ ശബ്ദിച്ചു പോയത് നീതിക്ക് വേണ്ടിയാണ്, താൻ ശബ്ദിച്ചു പോയത് മതേതരത്വത്തിന് വേണ്ടിയാണ്, താൻ ശബ്ദിച്ചത് ജനാധിപത്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ സത്യം പറഞ്ഞപ്പോ, അങ്ങനെ സത്യം ഉറക്കെ ഉറക്കെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോ ആ നിരപരാധിയായ പണ്ഡിതനെ ഏറ്റവും മോശക്കാരനാക്കി കാരാഗൃഹത്തിന്റെ ഉള്ളറയിൽ, ആ ജയിലറയ്ക്ക് ഉള്ളറകളിൽ തന്റെ യൗവനവും തന്റെ യുവത്വം നഷ്ടപ്പെടുത്തിയവരെ ആ പണ്ഡിതൻ പടച്ച തമ്പുരാനിൽ വിശ്വസിക്കുന്ന, അടിയുറച്ച് വിശ്വസിക്കുന്ന തവക്കുലിന്റെ ഒരു വക്താവായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. ദുനിയാവിലെ ജീവിതം നഷ്ടപ്പെട്ടെങ്കിലെന്താ, നാളെ വരാനിരിക്കുന്ന പരലോകത്തിൽ പടച്ച തമ്പുരാന്റെ സ്വർഗീയമായ ഉദ്യാനത്തിന്റെ ഉള്ളറയിൽ സുന്ദരമായ ജീവിതം നയിക്കപ്പെടാൻ കഴിയുമെന്നുള്ള ആ ഒരു സുന്ദരമായ സമാധാനത്തിന്റെ തവക്കുൽ അദ്ദേഹത്തിനുണ്ട്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.